ഹലോ ഗേസ്, അപ്പോൾ നമ്മളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലുവ അടുപ്പുണ്ടെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് എൺ തേങ്ങ വെട്ടി എണ്ണയാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പാചകം കഴിഞ്ഞാൽ തേങ്ങ വെട്ടി ഇതുപോലെ ആലുവ അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കമത്തി വെക്കുക. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ട് തന്നെ വെട്ട് കിട്ടും. അപ്പോൾ നമ്മളത് ഇങ്ങനെ ചൂന്നെടുക്കുക. ചൂന്നെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നമ്മൾ സാധാരണ ചെത്തുന്നത് പോലെ ചെത്തിയെടുക്കുക. എത്ര വലിയ മഴയാണെങ്കിലും നമ്മൾക്കൊരു കുഴപ്പവുമില്ല. ഇങ്ങനെ ആലുവ അടുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് ചെത്തിയെടുത്തിട്ട് ഇതേമാതിരി ഒരു ട്രയലാക്കിയിട്ട് അത് നമ്മൾ ആ അടുപ്പിൻ്റെ അണിയിൽ ഒരു ബക്കറ്റിൻ്റെ മുകളിലാക്കിയിട്ട് മേലെ കണ്ട് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നല്ല ഇതായി കിട്ടും. ഇത് അതേമാതിരി കുറച്ചൊക്കെ നമ്മുടെ അടുപ്പിൻ്റെ മുകളിൽ ഇടാൻ നല്ല ഉണങ്ങിയതായി കിട്ടും. അപ്പോൾ ഇതേമാതിരി നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇപ്പോൾ ഈ എണ്ണ. അത് കുറച്ച് കുറച്ചായിട്ടാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.